Hello everyone, welcome back to our YouTube channel. It's me, Henna. ഇന്ന് നമ്മൾ നമ്മളുടെ ഡെയിലി ലൈഫിൽ നമുക്ക് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട സെൻറ്റൻസുകൾ പഠിക്കാൻ പോവുകയാണ്. So without wasting time, let's begin the video. ഇത് എൻ്റെ മൂത്ത കുട്ടിയാണ്. നമ്മൾ മറ്റുള്ളവർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കില്ലേ, ഇതെൻ്റെ മൂത്ത കുട്ടിയാണ്. ഈ സെൻറ്റൻസ് നമ്മൾ എങ്ങനെയാണ് പറയാ? This is my first born. This is my first born എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ മൂത്ത കുട്ടിയാണ്. This is my eldest child അല്ലെങ്കിൽ this is my oldest child എന്ന് പറയാം. പക്ഷേ കുറച്ചും കൂടി നേറ്റീവ് സ്പീക്കേഴ്സ് യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് ആണ് this is my first born എന്നുള്ളത്. ഇവനാണ് ഏറ്റവും ഇളയത്. ഇതെങ്ങനെ പറയും? He is the youngest of all. എല്ലാവരിലും വെച്ചിട്ട് ഏറ്റവും ഇളയത് ഇവനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ he is the youngest of all. ഞാൻ അവളേക്കാൾ മൂത്തതാണ്. I am older അല്ലെങ്കിൽ എൽഡർ ദാൻ ഹർ. ഞാൻ അവളേക്കാൾ മൂത്തതാണ്. I am older than her അല്ലെങ്കിൽ I am elder than her എന്ന് നമുക്ക് പറയാം. എൻ്റെ രണ്ടാമത്തെ കുട്ടിക്ക് 10 വയസ്സാണ്. ഇത് നമ്മൾ എങ്ങനെ പറയും? രണ്ടാമത്തെ കുട്ടി എന്ന് പറയാനായിട്ട് സെക്കൻഡ് ബോൺ. അപ്പോൾ my second born is 10 years old. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ കുട്ടിക്ക് 10 വയസ്സാണെന്ന് എങ്ങനെ പറയും? My second born is 10 years old. My second born is 10 years old. ഇതാണ് എൻ്റെ ഏറ്റവും ഇളയ മകൾ എന്നെങ്ങനെ പറയും? Let me know in the comments. നിനക്ക് സഹോദരങ്ങളുണ്ടോ? ഇതെങ്ങനെ ചോദിക്കും? നിനക്ക് ചേച്ചിയോ ചേട്ടനോ ആരെങ്കിലും ഉണ്ടോ? കൂടപ്പിറപ്പുകൾ ആരെങ്കിലും ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Do you have siblings? Do you have siblings? ചേച്ചിയോ ചേട്ടനോ അല്ലെങ്കിൽ അനിയനോ അനിയത്തിയോ ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് do you have siblings എന്ന് നമുക്ക് ചോദിക്കാം. കസിൻസിനെ നമ്മൾ സിബ്ലിങ്സ് എന്ന് പറയില്ല കേട്ടോ. ഓക്കെ, ഇത് എൻ്റെ ചേച്ചിയുടെ മകളാണ്. She is my niece. ഇതെൻ്റെ ചേച്ചിയുടെ മകളാണ്. ചേച്ചിയുടെയോ ചേട്ടൻ്റെയോ മകളാണെന്നുണ്ടെങ്കിൽ നീസ് എന്ന് പറയും. നീസ്. ഇത് എൻ്റെ ചേച്ചിയുടെ മകനാണ്. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? മരുമകൻ എന്നൊക്കെ പറയാം. He is my Nephew. He is my nephew. ചേച്ചിയുടെയോ ചേട്ടന്റെയോ അല്ലെങ്കിൽ അനിയത്തിയുടെയോ അനിയന്റെയോ മകളാണെന്നുണ്ടെങ്കിൽ നീസ്, മകനാണെന്നുണ്ടെങ്കിൽ നെഫ്യൂ. ഞാൻ അവരുടെ മാമനാണ്. ഇതെങ്ങനെ പറയും? I am their uncle. ഞാൻ അവരുടെ മാമനാണ്. I am their uncle. I am their uncle എന്ന് പറയാം. ഞങ്ങൾ ബന്ധുക്കളാണ്. ഇതെങ്ങനെ പറയും? We are relatives. Relatives അല്ല, റിലേറ്റീവ്സ്. ഞങ്ങൾ ബന്ധുക്കളാണ് എന്നെങ്ങനെ പറയും? We are relatives. അവൾ എൻ്റെ അകന്ന ബന്ധുവാണ്. ഒരു അകന്ന ബന്ധുവാണ് എന്നെങ്ങനെ പറയും? She is my distant relative. Distant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകന്ന, ബന്ധു റിലേറ്റീവ്. അവൾ എൻ്റെ അകന്ന ബന്ധുവാണ് എന്നെങ്ങനെ പറയും? She is my distant relative. She is my distant relative. പലരും ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. അതായത് വളരെ അകന്ന ബന്ധത്തിലുള്ള അമ്മായിയുടെയോ അമ്മാവൻ്റെയോ കൊച്ചച്ഛൻ്റെയോ കുഞ്ഞുമ്മയുടെയോ ഒക്കെ മക്കളാണെങ്കിൽ അവരെ കസിൻസ് എന്ന് പറയാൻ പാടില്ല. ഓക്കെ, അവരെ നമ്മൾ എന്തെന്ന് പറയും? റിലേറ്റീവ്സ്. റിലേറ്റീവ്സ് എന്ന് പറയും. നമ്മളുടെ സ്വന്തം അമ്മായി, അമ്മാവൻ, കുഞ്ഞമ്മ, കൊച്ചച്ഛൻ അവരുടെയൊക്കെ മക്കളെയാണ് നമ്മൾ എന്തെന്ന് പറയാ? കസിൻസ് എന്ന് പറയാ. ഓക്കെ, അതേപോലെ തന്നെ കസിൻ എന്നുള്ളതിൻ്റെ ഒപ്പം ബ്രദർ, സിസ്റ്റർ എന്ന് ഉപയോഗിക്കാൻ പാടില്ല. He is my cousin, അവൻ എൻ്റെ കസിനാണ്. She is my cousin, അവൾ എൻ്റെ കസിനാണ്. He's my cousin brother അല്ലെങ്കിൽ she is my cousin sister എന്ന് പറയാൻ പാടില്ല. കസിൻ്റെ ഒപ്പം ബ്രദർ, സിസ്റ്റർ എന്നുള്ള ടേംസ് യൂസ് ചെയ്യരുത്. നിനക്ക് അവനുമായി എങ്ങനെയാ ബന്ധം? നിങ്ങൾ തമ്മിൽ എങ്ങനെയാ ബന്ധം എന്നെങ്ങനെ ചോദിക്കും? How are you related to him? നിനക്ക് അവനുമായിട്ട് എങ്ങനെയാ ബന്ധം? How are you related to him? How are you related to him? ഞങ്ങൾ അത്ര സ്വരച്ചേർച്ചയിലല്ല. എല്ലാ ബന്ധങ്ങളും എപ്പോഴും നല്ല ടേംസിലാവണമെന്നില്ല അല്ലെ? അപ്പോ നല്ല ടേംസിലല്ല, സ്വരച്ചേർച്ചയിലല്ല എന്ന് പറയാനായിട്ട് എങ്ങനെ പറയും? We are not in good terms. We are not in good terms. ഞങ്ങളത്ര സ്വരച്ചേർച്ചയിലല്ല എന്ന് പറയാനായിട്ട് we are not in good terms. We are not in good terms. എനിക്ക് അവനെ നല്ലതുപോലെ അറിയാം. ഇത് നമ്മൾ എങ്ങനെ പറയും? I know him very well. എനിക്കവനെ നല്ലതുപോലെ അറിയാം. I know him very well. ഇനി അവനെ നിനക്ക് എത്രത്തോളം അറിയാം എന്നെങ്ങനെ ചോദിക്കും? How well do you know him? How well, നിനക്ക് അവനെ എത്രത്തോളം അറിയാം? How well do you know him? നിനക്കവനെ എത്രത്തോളം അറിയാം? How well do you know him? എനിക്കവനെ നല്ലതുപോലെ അറിയാം. I know him very well. ഇനി അവൻ എൻ്റെ പരിചയക്കാരനാണ്. കൂട്ടുകാരനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് എന്ന് പറയും. പരിചയക്കാരനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? അക്വൈൻറ്റൻസ്. എങ്ങനെ പറയും? അക്വൈൻറ്റൻസ്. അപ്പോൾ അവൻ എൻ്റെ പരിചയക്കാരനാണ് എന്നെങ്ങനെ പറയും? He is my acquaintance. അവൻ എൻ്റെ പരിചയക്കാരനാണ്. He is my acquaintance. He is my acquaintance. അവൾ എൻ്റെ പരിചയക്കാരിയാണ്. She is my acquaintance. Okay, നിനക്ക് അവനെ എത്ര കാലമായി അറിയാം? ഇതെങ്ങനെ ചോദിക്കും? How long have you known him? നിനക്കവനെ എത്ര കാലമായിട്ട് അറിയാം, അല്ലെങ്കിൽ എത്ര കാലമായിട്ട് പരിചയമുണ്ട് എന്ന് ചോദിക്കാനായിട്ട് how long have you known him? How long have you known him? അതൊന്ന് പഠിച്ചു വെച്ചോളൂ കേട്ടോ ആ question. How long have you known him? എനിക്ക് അവനെ വർഷങ്ങളായി അറിയാം. ഇതെങ്ങനെ പറയും? I have known him for years. വർഷങ്ങളായിട്ട് അറിയാം. I have known him for years. I have known him for years. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Take care. Bye bye.